ഈ ഒരു ബോർഡിന്റെ പരിതാപകരമായിട്ടുള്ള ഈ അവസ്ഥ കണ്ടിട്ട് കഴുകിയെടുക്കാനായിട്ടൊക്കെ നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ ഇപ്പൊ പോയി തേച്ചൊരച്ച് കഴുകിയെടുത്തു കഴിഞ്ഞാലേ ഈ ക്രാഫ്റ്റ് ചെയ്യാൻ വന്നിരിക്കുന്ന ആ ഒരു ത്വരയുണ്ടല്ലോ, അതെല്ലാം അങ്ങ് പോയി കിട്ടും. അതുകൊണ്ട് ഇതേ തൽക്കാലം ഞാൻ അതിന്റെ മുകളിലിട്ട് തന്നെയാണ് ക്ലേ ഉരുട്ടി പരത്തി എടുക്കുന്നത്. പിന്നെ ക്ലേ ഉരുട്ടി പരത്തി എടുക്കാനായിട്ട് ഉപയോഗിച്ച സാധനം കണ്ടല്ലോ, വല്ലവന് പുല്ലും ആയുധം എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഇപ്പോഴത്തെ എന്റെ അവസ്ഥ. ആവശ്യത്തിന് നോക്കുമ്പോഴേക്കും പല പല സാധനങ്ങളും മിസ്സിംഗ് ആയിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ആ സമയത്ത് എന്ത് സാധനമാണോ എന്റെ കയ്യിൽ കിട്ടുന്നത് അതായിരിക്കും എന്റെ ടൂള്. അല്ലാണ്ട് പിന്നെ അത് കിട്ടിയിട്ടേ ബാക്കി ക്രാഫ്റ്റ് ചെയ്യുള്ളൂ എന്നും പറഞ്ഞ് അതിന്റെ പുറകെ തപ്പി പിടിച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു പരിപാടി എവിടെ അങ്ങ് കിടക്കും. പിന്നെ എന്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ അറിയാലോ നല്ല പനി പിടിച്ചിരിക്കുകയാണ്. അതിന്റെ ഇടക്കാണ് ഈ ക്രാഫ്റ്റും പരിപാടികളും ഒക്കെ ചെയ്യുന്നത്. പനി വന്നു കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, പ്ലാൻ ചെയ്ത പോലെ ഒന്നും നടക്കുന്നില്ല. ഈ വീക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് വലിയ കാര്യത്തിൽ ലോങ് വീഡിയോ ഒക്കെ എടുത്തു വെച്ചതാണ്. പക്ഷെ ഈ ഒരു അവസ്ഥയിൽ അത്ര സ്ട്രെസ് ചെയ്ത് ലോങ് വീഡിയോയ്ക്ക് വോയിസ് എടുക്കാനായിട്ടുള്ള അവസ്ഥയല്ല ഇപ്പൊ. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇത് മാറിയിട്ട് ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. എനിവേസ്, നമ്മുടെ ടിഷ്യൂ ഹോൾഡർ എങ്ങനെയുണ്ട്? നല്ലൊരു ഏസ്തെറ്റിക് ലുക്ക് വന്നിട്ടില്ലേ? അപ്പൊ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട.